ഇങ്ങനെ ചായയും കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾക്കൊരു ഐഡിയ തോന്നുന്നത്, Oobleck ഉണ്ടാക്കിയാലോ. Oobleck ഉണ്ടാക്കാൻ പോവാ. കോൺഫ്ലവറും വെള്ളവും പോരെ. ഊബൾ ഊ ശരി, Oobleck എന്തുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നതെന്നറിയാവോ?
ആ അതിനകത്തെ കോൺഫ്ലവറിന്റെ അതും കൊണ്ട്
ആ ആ ആ ഇതും കൊണ്ട് ഇതെന്നാന്ന് പറഞ്ഞു തരാം നമുക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ. ബാ, ഇവിടെ എവിടെയോ ഉണ്ട്, സംവെയർ here. Yes, അതാണ് അതാണ് അമ്മയുടെ കിച്ചൺ സ്റ്റാക്കിൽ മഞ്ഞൾ പൊടിയല്ല, ഇതാണ് ഊബ്ലക്കിൻ്റെ പൊടി, കോൺ സ്റ്റാർച്ച്.
അതല്ലേ മഞ്ഞല്ലേ? അല്ല മഞ്ഞൾ പൊടിയല്ലേ? കോൺസ്റ്റാ
കോൺ സ്റ്റാർച്ച് ഉണ്ട്, ഫുഡ് കളറുണ്ട്, വെള്ളമുണ്ട്.
ഓണാക്കിയോ?
ആ ഓണ ഉണ്ടാക്കാം. ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞുതരാം Oobleck എന്തുകൊണ്ടാണ് Oobleck ആവുന്നതെന്ന്.
എനിക്ക് നല്ല
ഇച്ചിരി ഈ കോൺ സ്റ്റാർച്ച് വെള്ളമായിട്ട് കലക്കുമ്പോൾ നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ് എന്ന് പറയുന്നൊരു ഫ്ലൂയിഡ് ഉണ്ടാവും. ആ ഫ്ലൂയിഡിൻ്റെ പരിപാടി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീ തേനൊക്കെ ഒഴുകി പോകുന്ന കണ്ടിട്ടുണ്ടോ ജോക്കൂട്ട? നീ കണ്ടിട്ടില്ലേ?
വെള്ളത്തിൽ ഒഴിക്കുമ്പോ പിന്നെ
വെള്ളത്തിൽ ഒഴിക്കുമ്പോൾ അല്ല, തേൻ സ്പൂണിൽ നിന്ന് വിട്ടു പോകാൻ ഭയങ്കര പാടല്ലേ? നീ പഠിച്ചിട്ടുണ്ടോടി വിസ്കോസിറ്റി എന്ന് പറഞ്ഞൊരു വാക്ക്? ആ, അങ്ങനൊരു വാക്കുണ്ട്. അത് ഈ തേൻ ഈ സ്പൂണിൽ നിന്ന് വിട്ടു പോകാൻ പാടല്ലേ? ആ പാടുള്ള പരിപാടിയുടെ പേരാണ് വിസ്കോസിറ്റി. അങ്ങനെ ഒഴുകാൻ ബുദ്ധിമുട്ടുള്ള ഇതിൻ്റെ പേരാണ് വിസ്കോസിറ്റി.
അപ്പൊ ഇത് വിസ്കോസിറ്റി ആണോ?
ഈ അത് വിസ്കോസിറ്റി അല്ല. ഈ കോൺഫ്ലോർ കലക്കിയിട്ടുണ്ടാകുന്ന മിക്സ്ചറിനെ ഇളക്കുമ്പോൾ അതിൻ്റെ വിസ്കോസിറ്റി ചേഞ്ച് ആവും. ആ ചേഞ്ച് ആവുന്ന ഒരു പ്രകൃതത്തിലേക്ക് എത്തും. അതിൻ്റെ പേരാണ് നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ്. അതാണ് ഈ Oobleck. അപ്പോൾ ഈ നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡിന് പെട്ടെന്ന് നമ്മളൊരു പ്രഷർ കൊടുത്തു കഴിയുമ്പം ഭയങ്കര വിസ്കോസിറ്റി നിന്നിട്ട് അത് സോളിഡായിട്ട് ബിഹേവ് ചെയ്യും. അതായത് ഒരു ഖരമായിട്ട് ബിഹേവ് ചെയ്യും. പതുക്കെ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ദ്രവമാവും, ഫ്ലൂയിഡാവും. ഏത് കളർ വേണം?
ഏതൊക്കെയുണ്ട്?
ഒരുപാട് കളറുണ്ട്. ഒഴി
എന്റെ മണ്ടയിൽ ഇത്തിരിക്കുണ്ടല്ലോ.
ജോക്കുട്ടിനെ ഫോണൊന്ന് പിടിച്ചേ.
ഇത് പിങ്ക് ആണോ ഓറഞ്ച് ആണോ?
മതിയായിരിക്കുമല്ലോ. ഇളക്കി നോക്കിയേ, ഇളക്കി ഇളക്കി ഇളക്കി.
പിങ്കല്ലേ?
കണ്ടോ, പിങ്ക് കളറിലെ Oobleck.
അഴുക്ക് കളർ പോലെ.
അഴുക്ക് കളറോ? ഇത്ര നല്ല കളറോ?
ആ ഇതിനകത്തോട് നോക്കിയാലല്ലേ അഴുക്ക് കളർ.
ആ, ഇതിനകത്തോട്ട് നോക്കുമ്പോൾ ഒരു ഒരു വൃത്തിയുടെ കളറാ അല്ലേ?
ആ
ശരിക്കും നല്ല കളറാടാ ഇല്ലേ?
അപ്പം നിന്നിട്ട് ഇത് വരാത്ത
ഇതിന് ഇച്ചിരിയും കൂടെ ഒരു സാധനം. ആദ്യം കലക്കിയപ്പോൾ വെള്ളം കൂടിപ്പോയി, രണ്ടാമത് കലക്കിയപ്പോൾ മാവും കൂടിപ്പോയി. കൈ നൊറ്റ പോക്കായിരുന്നു. അങ്ങനെ പിന്നെയും പിന്നെയും മാവ് ഒഴിച്ചും വെള്ളം ഒഴിച്ചും കൂടെ കുറേ കളർ ഒഴിച്ചും അവസാനം ഞങ്ങൾക്ക് Oobleck കിട്ടി. ഓ, ഇളക്കി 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 സ്പൂണ് പോയേ. എടുക്ക് എടുക്ക്, അങ്ങനെ കിട്ടി.
എടുക്ക് എടുക്ക്.
ഇതുണ്ടോ?
ഔ എന്റെ കയ്യിൽ അത് കട്ടയാവുന്നുണ്ട് കേട്ടോ.
കളിച്ചോ കളിച്ചോ കളിച്ചോ.
കട്ട.
ഇഷ്ടായോ?
കുറച്ചുകൂടെ കോൺഫ്ലവർ ഉണ്ട്.
മതി മതി. ആ ഇടിച്ചേടി, ഒന്നിട്ട് ഇടിച്ചേ.
ഇടിയേ. ഓ ഔ
ഔ.
കയ്യിലെടുക്കുന്ന സ്റ്റിക്ക്
മൊത്തമായി. നോക്കൂ ഗൈസ്,
ഉം.
കുരുത്തം കെട്ട പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന.
സത്യം,
എന്നെ വിളിച്ചല്ലേ?
തീർച്ചയായിട്ടും നിന്നെ തന്നെ വിളിച്ചതാണ്.
എങ്ങനെ താങ്കൾക്കത് കൃത്യമായി മനസ്സിലായി?
ഞാൻ
കുടുങ്ങിപ്പോയോ കൈ?
കൈയല്ല.
ഉയ്. നല്ല വൃത്തികേടായിട്ടുണ്ട്. ആ രണ്ടും കൂടെ എൻ്റെ കൈ ഇട്ട് പീച്ചി കൂട്ടുക കേട്ടോ. ടാറ്റാ അമ്മേ, ടാറ്റാ.
ബൈ ബൈ.
നിക്ക് നിക്ക്, ഒരബദ്ധം കൂടെ പറ്റിയിട്ടുണ്ട്. എല്ലാവരുടെയും കയ്യിൽ നിന്ന് കാണിച്ചേ. അതിലൊന്നും കാണുന്നില്ല, കളർ പറ്റിയിരിക്കുന്നത്. അപ്പം ഫുഡ് കളർ ഉപയോഗിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് അവസാനം കൈ ഫ്രണ്ട് ക്യാമറ ബാക്ക് കാണും. താത്തി കാണിക്കാം.
എന്റെ ഈ കൈ മൊത്തം പോയി,
ദേ ഇതുപോലെയും ഇതുപോലെയും ഇതുപോലെയൊക്കെ ആവാതെ ഇരിക്കാൻ സൂക്ഷിക്കുക.
ബ്ലഡ് വന്ന പോലുണ്ട്.
ആ കണ്ടോ, നല്ലപോലെ ഉണ്ട് കേട്ടോ, ക്യാമറ കാണാത്തതാ.
നല്ലൊരു മാത്രം
പിങ്ക് എടുത്തോണ്ട് രക്ഷപ്പെട്ടു.
എന്റെ ഓറഞ്ച്
ഇവിടെ റെഡ് വരുന്ന.
പച്ച കളറായിരുന്നേ അടിപൊളിയായിരുന്നേനെ.
ഞാനും.